മലയാളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരദമ്പതികളാണ് ശ്രീനിഷ് അരവിന്ദും പേളി മാണിയും. ബിഗ് ബോസിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കാണുന്നതും പ്രണയത്തിലാകുന്നതും. 2019-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. പേളിയെ പോലൊരാൾ ബിഗ് ബോസിൽ വെച്ച് പങ്കാളിയെ കണ്ടെത്തുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. കല്യാണത്തോടും കുട്ടികളോടും താല്പര്യം കാണിക്കാത്ത മോസ്റ്റ് ന്യൂജൻ മോഡേൺ ഗേളായിട്ടായിരുന്നു അതുവരെ പ്രേക്ഷകർ പേളിയെ കണ്ടത്. അതുകൊണ്ട് തന്നെ പേളി ശ്രീനിഷിനെ പ്രപ്പോസ് ചെയ്തപ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പലരും ഷോ വിജയിക്കാൻ വേണ്ടി പേളി കാണിക്കുന്ന ലവ് സ്ട്രാറ്റജിയാണെന്നാണ് കരുതിയത്. ഹൗസിലെ ചില മത്സരാർത്ഥികളും ഇവരുടെ പ്രണയത്തെ അത്തരത്തിലാണ് കരുതിയത്. എന്നാൽ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങി വൈകാതെ തന്നെ കുടുംബാംഗങ്ങളുടെ സമ്മതത്തോടു കൂടി പേളിയും ശ്രീനിഷും വിവാഹിതരായി. പേളിയുടെ ഭാഗ്യമാണ് ശ്രീനിഷ് എന്നാണ് ആരാധകർ പറയുന്നത്. ഭാര്യയുടെ സ്വപ്നങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഭർത്താവാണ് ശ്രീനിഷ്. ഇന്ന് കാണുന്ന നിലയിലേക്ക് താനും തന്റെ യൂട്യൂബ് ചാനലും പ്രൊഡക്ഷൻ കമ്പനിയുമെല്ലാം വളർന്നതിന് പിന്നിൽ ശ്രീനിഷിന്റെ അധ്വാനമാണെന്ന് പലപ്പോഴും പേളി മാണി പറഞ്ഞിട്ടുണ്ട്. അവതാരക റോൾ മാത്രമേ പേളി ചെയ്യുന്നുള്ളൂ. യൂട്യൂബ് ചാനൽ, ബിസിനസ് എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ശ്രീനിഷാണ് മാനേജ് ചെയ്യുന്നത്. തനിക്ക് മൂന്ന് പെൺമക്കൾ എന്ന പോലെയാണ് പേളിയെയും മക്കളായ നിലയെയും നിറ്റാരയെയും ശ്രീനിഷ് സംരക്ഷിക്കുന്നതും സ്നേഹിക്കുന്നതും. ശ്രീനിഷിനെ പോലൊരു പങ്കാളിയെ ഇന്നത്തെ കച്ചറ ലോകത്ത് നിന്നും എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് കഴിഞ്ഞ ദിവസം ആരാധകരിലൊരാൾ പേളിയോട് ഇൻസ്റ്റാഗ്രാമിൽ Q&Aയിലൂടെ ചോദിച്ചിരുന്നു. അതിന് പേളി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ അദ്ദേഹത്തെ കാണുന്നതിന് മുമ്പ് തന്നെ ഒരു വർഷം മുമ്പ് തന്നെ ഒരു വിഷൻ ബോർഡുണ്ടാക്കി. ശേഷം ഏറ്റവും ദയയുള്ളവനും സ്നേഹനിധിയുമായ മനുഷ്യൻ തന്റെ പങ്കാളിയായി ജീവിതത്തിലേക്ക് വരുന്നത് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തു. അക്കാര്യം ഞാൻ കുറേ കാലം എന്റെ സ്ക്രീനിൽ സേവായി വെച്ചിരുന്നു എന്ന് പേളി പറഞ്ഞു. തന്റെ സന്തോഷത്തിന് കാരണം ശ്രീനിയാണെന്നും പേളി കൂട്ടിച്ചേർത്തു. പേളി പ്രൊഡക്ഷൻ ആരംഭിച്ചത് എങ്ങനെയെന്നും പേളി തുറന്നു പറഞ്ഞു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ വലിയൊരു നഷ്ടം സംഭവിച്ചിരിക്കുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ സംഭവങ്ങളിൽ ഒന്നായിരുന്നു അത്. എനിക്ക് ശരിക്കും സങ്കടം തോന്നിയ നിമിഷം. അപ്പോഴാണ് ശ്രീനി എനിക്ക് ഈ സ്റ്റുഡിയോ സമ്മാനിച്ചത്. അത് എന്നെ വീണ്ടും ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് അവനറിയാമായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ പേർളി പ്രൊഡക്ഷൻസ് ജന്മം കൊണ്ടു. ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞാണ് പേർളി പ്രൊഡക്ഷൻസ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സൃഷ്ടിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഹൃദയവും ആത്മാവും അർപ്പിക്കുമെന്ന് പേർളി പറയുന്നു. മോഡലിങ്ങിലൂടെയും സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതനായ ശ്രീനിഷ് ആദ്യ മകളുടെ ജന്മശേഷം അഭിനയത്തിൽ നിന്ന് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അടുത്തിടെ റിലീസ് ചെയ്ത ഡിറ്റക്റ്റീവ് ഉജ്ജ്വലിൽ പേളിക്കൊപ്പം കാമിയോ റോളിൽ ശ്രീനിഷും അഭിനയിച്ചിരുന്നു. പ്രണയം, അമ്മുവിന്റെ അമ്മ, വംശം തുടങ്ങിയ സീരിയലുകളിലാണ് ശ്രീനിഷ് അഭിനയിച്ച് ശ്രദ്ധിക്കപ്പെടുകയും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു സ്ഥാനം നേടാൻ ശ്രീനിഷിന് സാധിച്ചു. ഇപ്പോൾ അഭിനയത്തിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്തെങ്കിലും തിരിച്ചു വരുമെന്നാണ് ഇരുവരും പറയുന്നത്.